Welcome to Rupas Kitchen. അപ്പോൾ നമ്മളിന്ന് ഹെൽത്തി ആയിട്ടുള്ള അത് ഒരു സ്പെഷ്യലായിട്ടുള്ള idiyappam ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ഞാൻ 2 കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടിയുണ്ടല്ലോ, പച്ചരിപ്പൊടി, കടയിൽ നിന്ന് വാങ്ങിച്ചാലും കുഴപ്പമില്ല, വീട്ടിൽ നമ്മൾ പൊടിച്ച് വെച്ചാലും കുഴപ്പമില്ല, അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ idiyappam ഉണ്ടാക്കാനായിട്ട് ഒരു 4 കപ്പ് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മളിനി ഒരു പകുതി ബീട്രൂട്ട്, അതായത് വലിയ ബീട്രൂട്ടിൻ്റെ ഒരു പകുതി, തീരെ വലുതല്ല, മീഡിയം ബീട്രൂട്ടിൻ്റെ പകുതി ബീട്രൂട്ട് ഇങ്ങനെ വലിയ ഇത്ര സാമാന്യം കഷ്ണങ്ങളായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കുന്നേ. തീരെ പൊടിയായിട്ടും ഷേപ്പായിട്ടും കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. തിളക്കട്ടെ. ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇടിയപ്പത്തിന് ആവശ്യമായ ഉപ്പ് ചേർത്തോളാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ചേർക്കുന്നു. അതിനേക്കാളും കുറച്ച് ചേർത്താൽ മതി, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർത്തോളാം. അപ്പോൾ അത് നല്ലപോലെ തിളക്കട്ടെ. അപ്പോൾ കണ്ടോ, നമ്മുടെ വെള്ളം നല്ല രീതിയിൽ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ആ ബീട്രൂട്ടിലുള്ള ആ സത്തൊക്കെ ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ബീട്രൂട്ട് കഷ്ണങ്ങളുണ്ടല്ലോ, അതിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ഒരു കണ്ണാപ്പ് വെച്ച് മാറ്റിയാൽ മതി. അപ്പം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ ഈ തിളയ്ക്കുന്ന വെള്ളത്തിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇടിയപ്പത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സ്പൂണിൻ്റെ ബാക്ക് സൈഡ് വെച്ച് ഞാൻ ഇളക്കി കൊടുക്കുന്നേ. അപ്പോൾ ഫ്ലെയിം നല്ല കുറച്ചോളാം. അപ്പോൾ നമ്മുടെ idiyappam ആ പിങ്ക് കളറായി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഇത് നല്ലപോലെ ഇളക്കിയിട്ട് നമുക്ക് തണുക്കാനായിട്ട് വയ്ക്കണം. തണുത്തതിന് ശേഷം നമുക്ക് idiyappam ഉണ്ടാക്കാം. കൈകൊണ്ട് നല്ല രീതിയിൽ കുഴച്ചിട്ട് ചെയ്യാം. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് നല്ല രീതിയിൽ മിക്സ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് തണുക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവ് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇതിൽ 1 സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. എണ്ണ വേണമെങ്കിൽ 1 സ്പൂൺ ചേർത്താം. 1 സ്പൂൺ മതി, കൂടുതലൊന്നും വേണ്ട. 1 ടീസ്പൂൺ അത്രയേ ഉള്ളൂ. ഇത് നല്ല രീതിയിൽ നമുക്കിനി കുഴച്ചെടുക്കണം. അപ്പോൾ കണ്ടോ, ആ മാവ് നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴയ്ക്കണം. ഇനി നമ്മൾ നമ്മുടെ idiyappam ഉണ്ടാക്കുന്ന അതിലിട്ട് മാവെടുത്തിട്ടിട്ട് പിഴിഞ്ഞെടുക്കണം, അത്രയേ ഉള്ളൂ. അതാണ്ടോ, ചെറിയ ദ്വാരമുള്ള ചില്ലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് മാവിലാക്കി കൊടുക്കാം.
ഇത് ടൈറ്റായിട്ട് അടയ്ക്കണം. ഉണ്ടോ, ഇത് വെച്ചിട്ട് നല്ല രീതിയിൽ അടച്ചിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ടിൽ അത് പിഴിഞ്ഞെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇഡ്ഡലി തട്ടെടുത്തിട്ട് നമുക്കിത് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ വെച്ചോളാം. പക്ഷെ തേങ്ങ താല്പര്യമില്ലാത്തവർ അവോയ്ഡ് ചെയ്യാം കേട്ടോ. ഇതുപോലെ തന്നെ എല്ലാത്തിനും നമുക്ക് കണ്ടോ നല്ല ഫ്ലോ ആയിട്ട് വീഴുന്നുണ്ടല്ലോ. നമ്മുടെ മാവ് നല്ല പദത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ എല്ലാത്തിലും ഇതുപോലെ തന്നെ ചെയ്തേക്കാം. വേറെ ഒരു തട്ടിൽ ഇതുപോലെ ഞാൻ തേങ്ങയൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് 3 തൊട്ടുണ്ട് ഇതിലെനിക്ക് 12 എണ്ണം വെക്കാം. ഈ മൂന്നിൽ ഞാൻ ഇതുപോലെ റെഡിയാക്കിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇഡലി അത് idiyappam ഉണ്ടാക്കാനായിട്ട് ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ കണ്ടോ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറത്ത് വെള്ളം പകുതി നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 8 മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പോൾ കണ്ടോ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 8 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ idiyappam അതിൽ വെച്ചിട്ട് ഒരു 8 മിനിറ്റ് കഴിഞ്ഞു, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ കണ്ടോ നമ്മുടെ idiyappam സൂപ്പറായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബീട്രൂട്ടൊക്കെ ചേർത്തിട്ട് ഹെൽത്തി ആയിട്ടുള്ള idiyappam നമുക്കുണ്ടാക്കാം. ഓക്കെ, നമ്മൾ കളറിനൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല, അറിയത്തേ ഇല്ല നമ്മൾ ബീട്രൂട്ടിൻ്റെ വെള്ളത്തിലിട്ട് ചെയ്താണെന്ന് അറിയത്തേ ഇല്ല. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.